എൻ്റെ കയ്യിലെ ഇന്നൊരു ചിത്രമുണ്ട്. ഈ ചിത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് വരച്ച ആൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്താ നമുക്ക് ചോദിച്ചു നോക്കാം. റാഫിയ ഇർഷാദ് ഇവിടെ കാസർഗോഡുകാരിയാണ്. വീഡിയോയിലോട്ട് പോവാം. റാഫിയ എന്ത് ചെയ്യുന്നു ഇപ്പോ?
ഞാൻ പ്രൊഫഷണലി ലെക്ചറാണ്.
ഓക്കെ,
ബയോകെമിസ്ട്രി ലെക്ചറായിട്ട് ആൾവാസ് മെഡിക്കൽ കോളേജിൽ രണ്ട് വർഷം ആ, ചെയ്തായിരുന്നു പി ജി കഴിഞ്ഞ ശേഷം. ഇപ്പം ഞാൻ first year B F A ചെയ്തുകൊണ്ടിരിക്കുന്നു. എക്സാം കഴിഞ്ഞതേ ഉള്ളൂ.
എക്സാം ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ അല്ലേ?
അതെ,
അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരാനൊരു പ്രത്യേകതയുണ്ട്. എന്താ വെച്ചാൽ അതിഗംഭീരമാണ് ഈ ചിത്രങ്ങൾ. ഇത് അക്ഷരങ്ങൾ ഉപയോഗിച്ച് മാത്രം വരച്ചതല്ലേ?
thank you. അതെ അതെ,
എൻ്റെ കയ്യിലൊരു ചിത്രമുണ്ട് മമ്മൂട്ടിയുടെ. മമ്മൂട്ടിയുടെ സിനിമ പേരും മമ്മൂട്ടി എന്ന ലെറ്ററും ഉപയോഗിച്ച് ചെയ്തല്ലേ?
ബയോഗ്രഫി യൂസ് ചെയ്തുകൊണ്ട്. ഉം.
നമ്മൾ ചിത്രം വരയ്ക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് റാഫിയ. എന്നാലും ഇതൊരു വെറൈറ്റിയാണ്. ഇതെങ്ങനെയാണ് വരച്ചെടുക്കുന്നത്?
ഇതാണ് ടൈപ്പോഗ്രഫി പോർട്രേറ്റ്. അതായത് ഇതിൽ വി are using letters, അക്ഷരങ്ങൾ കൊണ്ടാണ് ഈ ചിത്രങ്ങൾ ചെയ്തെടുക്കുന്നത്.
ആ, ചിത്രങ്ങൾ കംപ്ലീറ്റ് ആക്കുന്നത് അല്ലേ?
നമ്മളൊരു ചിത്രം, ടൈപ്പോഗ്രഫി ചിത്രം വരയ്ക്കുന്ന സമയത്ത് ആ ചിത്രത്തിനെ കുറിച്ചിട്ട് ഒരു ചെറുതായിട്ട് റിസർച്ച് നടത്തും. അതായത് ആ- ആ ചിത്രത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ട് ആ അക്ഷരങ്ങളും അവരുടെ ആ ഒരു വേർഡ്സ് ഒക്കെ എന്തൊക്കെ ആഡ് ചെയ്യണമെന്ന് ഒന്ന് റിസർച്ച് ചെയ്തിട്ട് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യും according to the face and value and composition.
ഓക്കെ Okay,
അതായത് സ്കെച്ചിന്റെ ഭാഗമായിട്ട് നമ്മൾ പെൻസിലാണെങ്കിലും പെയിന്റിംഗ് ആണെങ്കിലും ഒരു വാല്യൂ സ്റ്റഡി ഉണ്ടാവും, ഫേസസ് എങ്ങനെ ഷെയ്ഡിങ്സ് ഒക്കെ വരണമെന്ന്.
വേണമെന്നുള്ളതല്ലേ?
ആ അപ്പൊ ഇവിടെ പെൻസിൽസോ പെയിന്റ് ഒന്നും യൂസ് ചെയ്യുന്നില്ല.
ഓക്കെ Okay.
Instead of that we using pens. അപ്പൊ പെൻസ് ആണ് യൂസ് ചെയ്തുകൊണ്ട് ഇതിന്റെ ഷെയ്ഡ്സിങ് ഷെയ്ഡ്സ് ഒക്കെ ചെയ്യുന്നത് ഫേഷ്യൽ.
ആ, ഈ പെന്നിൽ ഓരോ ടൈപ്പ് പെന്നുണ്ടാവും അല്ലേ? ഓരോ ഷെയ്ഡിനും.
അതെ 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 ടൈപ്പോഗ്രഫീനെ നമ്മൾ യൂസ് ചെയ്യുന്ന പെൻസ് അത് ആർട്ട് ലൈനിന്റെ കാലിഗ്രഫി പെൻസ് ആണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഒരു ഫൈൻ പോയിന്റ് പെൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ ഡിഫറെന്റ് ഷെയ്ഡ്സ് ഓഫ് പെൻസ് കിട്ടുന്നുണ്ട്. അപ്പൊ ആ പെന്ന് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ചിത്രങ്ങൾ വരച്ചെടുക്കുന്നത്.
ഇത് വരയ്ക്കാന്നുള്ള ഒരു ഐഡിയ എങ്ങനെ തോന്നുന്നു?
ആ, വരയ്ക്കുന്നത് ചെറുപ്പം തൊട്ടേ ഞാൻ വരയ്ക്കായിരുന്നു. ലൈക്ക് പെൻസിൽസ് ആൻഡ് പെയിന്റിംഗ് ഒക്കെ ചെറുതായിട്ട് വരയ്ക്കുന്നുണ്ടായിരുന്നു.
പഠിച്ചിട്ടുണ്ടോ?
ചിത്രം പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല.
ഇപ്പം ഞാൻ ബൈ പാഷൻ ഞാനൊരു ബി എഫ് എ ചെയ്യണമെന്നൊരാഗ്രഹം കൊണ്ട് ഇപ്പോ ഒരു ഡിഗ്രി ചേർത്ത് ബി എഫ് എ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ
പിന്നെ ടൈപ്പോഗ്രഫി ഫീൽഡിലോട്ട് വന്നത് ഞാൻ ഒരു ത്രീ ഇയേഴ്സ് ബാക്ക് ആയിരുന്നു ഒരു കോൺസെപ്റ്റ് കിട്ടിയത്. ഞാൻ റാൻഡം ആയിട്ട് ഇങ്ങനെ ഒരു യൂട്യൂബ് സെർച്ച് ചെയ്യുന്ന ഇടയ്ക്ക് ഒരു ചൈനയുടെ ഒരു ആ, ഒരു ആർട്ടിസ്റ്റ് ഒരു വേർഡ് ആർട്ട് റാൻഡംലി അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പോർട്രേറ്റ് ചെയ്തത് കണ്ടിട്ടാണ് ഒരു ഇൻസ്പിറേഷൻ കിട്ടിയത്.
ഓക്കെ. ആ,
അത് കഴിഞ്ഞിട്ട് അതിൽ നിന്നാണ് അപ്പോഴാണ് എനിക്ക് ആ ഒരു കോൺസെപ്റ്റ് ചെറുതായിട്ട് ഞാൻ എക്സ്പെരിമെന്റ് ചെയ്യാൻ തുടങ്ങിയത്.
അതിൽ നിന്ന് നമ്മൾ ചിത്രം വരയ്ക്കാനായി. ഓക്കെ
അത് കഴിഞ്ഞിട്ടാണ് അത് ഓരോന്നും ഇങ്ങനെ ചിത്രങ്ങൾ ചെയ്ത് കൂട്ടിയത്.
ഓക്കെ. ഇത് ഏകദേശം എത്ര സമയം എടുക്കും നമുക്ക് ഒരു ചിത്രം കംപ്ലീറ്റ് ആക്കാൻ?
നമുക്കൊരു ടൈപ്പോഗ്രഫി പോർട്രേറ്റ് അപ്രോക്സിമേറ്റ്ലി നമുക്ക് പറയാൻ പറ്റില്ല, ബട്ട് ഒരു ടു ത്രീ അവേഴ്സിൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ ചെയ്ത് തീർക്കാൻ പറ്റും.
ശരി,
ഇതിപ്പോ റീസെന്റ് ആയിട്ട് ചെയ്ത ഒരു വർക്കായിരുന്നു, സീതാരാമം മൂവിയുടെ ഒരു പോസ്റ്ററാണ്.
അവർക്ക് അല്ലേ? മൂവിയുടെ അല്ലേ?
അപ്പോൾ around three three and half hours എടുത്തു ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ.
okay. ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണോ അതോ പ്രൊഫഷണലായിട്ട് ചെയ്യുന്നുണ്ടോ?
ഇത് ഞാൻ ആദ്യം ബൈ പാഷൻ ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ,
പിന്നെ ഇപ്പോൾ പ്രൊഫഷണൽ ആയിട്ട് ഞാൻ കസ്റ്റമൈസ്ഡ് ഓർഡേഴ്സ് ഒക്കെ കൺസിഡർ ചെയ്യാറുണ്ട്.
ശരി.
ടൈപ്പോഗ്രഫി പോർട്രേറ്റ് വരയ്ക്കാനായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്.
ശരി. ഇത് വരച്ചു തുടങ്ങുന്ന സമയത്ത് എങ്ങനെ എല്ലാവരും സപ്പോർട്ടായിരുന്നു എല്ലാവരും?
സപ്പോർട്ടിന് കാര്യം പറയുമ്പോൾ എൻ്റെ ലൈക്ക് സ്റ്റഡീസ് ആണെങ്കിലും ആർട്ട് ആണെങ്കിലും എൻ്റെ ഫാമിലിയും ഫ്രണ്ട്സും എപ്പോഴും എൻ്റെ ഒരു ബാക്ക് ബോൺ ആയിട്ട് ഉണ്ടായിരുന്നു, എപ്പോഴും ഒരു എൻകറേജ്മെന്റ്. ഇപ്പൊ ഞാൻ ബി എഫ് എ ചെയ്യുന്നുണ്ട്, അതിനൊക്കെ നല്ല സപ്പോർട്ടാണ് എൻ്റെ പേരൻസ് ആയാലും എൻ്റെ ഹസ്ബൻഡ് ആയാലും. എനിക്ക് രണ്ട് ബ്രദേഴ്സ് ഉണ്ട്, അവരുടെ വൈഫ് ആണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടീവ് സിസ്റ്റം ആയിട്ടാണ് ഉള്ളത്.
ഉം.
അതൊക്കെ ഞാനൊരു ബ്ലെസ്ഡ് ആണ്.
ആ ശരി. അപ്പോൾ അതുപോലെ റെക്കോർഡ്സിൽ എത്തണമെങ്കിൽ ഇത് എല്ലാവരുടെയും സപ്പോർട്ടുകൾ വേണം അല്ലേ?
അതെ.
റാഫിയ, അപ്പോൾ ഇതുപോലെ മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you so much.
അപ്പോൾ ഇതുപോലുള്ള ചിത്രങ്ങളെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ നമ്മുടെ ഡിജിറ്റൽ ഡയറിയുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ മറ്റ് വ്യത്യസ്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.